ഒരു 5-8 കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ ഒരു പക്ഷേ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അതാണ് ബക്കീഹ്, ജന്നത്തുൽ ബക്കീ എന്നാണ് മലയാളികളൊക്കെ പറയുന്നത്. നമ്മൾ ബക്കീഹ് ഖബർസ്ഥാൻ എന്നാ പറയാം, ബക്കീഉൽ ഗർഖദ്. ആ ഖബർസ്ഥാൻ റസൂലുള്ളാഹിന്റെ പള്ളിന്റെ അടുത്തുള്ളതാണ്. നേരത്തെ ഇവിടെയുള്ള ഖബർസ്ഥാനാണ്. ഒരുപാട് ആളുകളെ ഖബറടക്കിയിട്ടുണ്ട്. പ്രവാചക കാലഘട്ടങ്ങളിലും സഹാബികളെയും എല്ലാവരും ഖബറടക്കിയത് ഈ ബക്കീഹിലാണ്. ഇപ്പോൾ ഇവിടെ മരിക്കുന്ന ഹാജിമാരൊക്കെ മറവടങ്ങുന്നത് ഇവിടെ തന്നെയാണ്. 50 കിലോമീറ്റർ ചുറ്റളവുള്ള പല ആളുകളെയും ഒരേ സമയത്ത് തന്നെ ഖബറടക്കാൻ പറ്റുന്ന വിശാലമായ പറമ്പാണ്. കയറിയാലേ ഇന്ന് ഇറങ്ങി കിട്ടാൻ തന്നെ വലിയ പാടാണ്. അപ്പൊ ഇവിടെ പ്രത്യേകം എന്താ വെച്ചാൽ എപ്പോഴും സിയാറത്ത് നടക്കും. എല്ലാവരും സലാം പറയാൻ വേണ്ടി വരും. പുറത്തുനിന്ന് സലാം പറയാം, അവിടെ കയറിയിട്ടും സലാം പറയാം. അപ്പൊ മൊത്തത്തിൽ ആമായിട്ട് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ എന്നുള്ള സലാമാണ് ഏത് ഖബറിൻ്റെ അടുത്ത് പോയാലും പറയേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദിലെ ശുഹദാക്കളെ സിയാറത്ത് ചെയ്തപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയായിട്ടാണ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വലിയവരെന്നോ ചെറിയവരെന്നോ ഇല്ല, വലിയവരോ ചെറിയവരോ ഒന്നുമില്ല. അവർക്ക് എവിടെ പോയാലും ഒരു ഖബറിൻ്റെ അടുത്ത് പോയാലും നമുക്ക് പറയാനുള്ളത് അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ. അള്ളാഹുവിന്റെ അടുക്കലുള്ള സന്തോഷവും ആഫിയത്തും നമുക്ക് രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഖബറിലുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഖബർ സിയാറത്ത്. നമുക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മ വരാനും അല്ലാതെ ഖബറിലുള്ള ആളുകളോട് എന്തെങ്കിലും ചോദിച്ചു വാങ്ങാനുള്ളതല്ല ഖബർ സിയാറത്ത്. ഇപ്പൊ നമ്മൾ കാണുന്ന ആവേശകരമായ ഖബർ സിയാറത്തുകളൊക്കെ ഖബറാളിയോട് അദ്ദേഹത്തിന്റെ മഹത്വവും അദ്ദേഹത്തിന്റെ സ്ഥാനവും പരിഗണിച്ച് എന്തെങ്കിലുമൊക്കെ ദുന്യാവിനും ആഖിറത്തിനും വാങ്ങിക്കിട്ടുമോ, എൻ്റെ കച്ചവടം റെഡിയാക്കാൻ പറ്റുമോ, എനിക്ക് നല്ല കുടുംബം ഉണ്ടാക്കാൻ പറ്റുമോ, സ്വർഗം കിട്ടാൻ പറ്റുമോ എന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടോ ചോദിക്കാൻ വേണ്ടിയിട്ടോ ആണ് ആളുകൾ സിയാറത്തിന് പോകുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ 10 വർഷക്കാലം മക്കയിൽ ആരും സിയാറത്ത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വിലക്കാണ് ഉണ്ടായിരുന്നത്. ദീനും തൗഹീദും കൃത്യമായി മനസ്സിലാക്കിയതിന്റെ ശേഷമാണ് ഫസൂറുഹ, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്തോളി, ഈ രണ്ട് കാര്യത്തിന് വേണ്ടി മാത്രം എന്ന് പറഞ്ഞു പഠിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ കൃത്യമായ സ്രോതസ്സിൽ നിന്നത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതെങ്കിലും ഒരു ഖബറിന്റെ അടുത്ത് എത്ര പ്രധാനികളായ സഹാബികളാണെങ്കിലും അവിടെയൊന്നും തലക്കം പുറത്ത് നമുക്ക് നേർച്ചപ്പെട്ട് കാണാൻ കഴിയൂല. വർഷത്തിൽ അവിടെ ആണ്ട് കഴിക്കുന്നത് കാണാൻ കഴിയൂല. എന്തെങ്കിലും ഒരു ചന്ദനത്തിരിയോ പട്ട് പുതപ്പിക്കലോ ഖബറിന്റെ അടുക്കൽ വിളക്ക് കത്തിക്കലോ എന്തെങ്കിലും ഒന്ന് ഈ പ്രഗത്ഭരായ സഹാബികളുടെ ഖബറുകളും ശുഹദാക്കളുടെ ഖബറുകളുമാണ് ഇന്നും നാളെയും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ സന്ദർശിക്കുന്നത്. അവിടെ എവിടെയും അവരോട് വിളിച്ചു പ്രാർത്ഥിക്കുകയോ അവരോട് സഹായം തേടുകയോ അവരുടെ ഖബറിന്റെ കുമ്മായമിടുകയോ അവിടെ എന്തെങ്കിലുമൊക്കെ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയോ ചെയ്യുന്നത് നമുക്ക് കാണാനേ സാധ്യമല്ല. ലോകത്തെ ഏറ്റവും പ്രഗത്ഭരായ ആളുകളുടെ ഖബറുകളാണ് നമ്മൾ സന്ദർശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പേരും ഊരുമില്ലാത്ത, ഊരെന്തെന്ന് അറിയൂല, പേരെന്തെന്ന് അറിയൂല, എന്നാലും മഹത്വത്തിനൊരു കുറവില്ല എന്ന് പറഞ്ഞിട്ട് കടലിലൂടെ ഒഴുകി വരുന്ന ഏത് ശവവും എടുത്തിട്ട് ജാറമാക്കുന്ന ഒരു കാലഘട്ടത്തിലും അതിൻ്റെ ഇടയിൽ നിന്നുമാണ് അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്ത് ഉന്നതമായ ഒരു ആദർശത്തിന്റെ വക്താക്കളാക്കി നമ്മളെ മാറ്റിയിട്ടുള്ളത് എന്നുള്ളത് അള്ളാഹുവിനോട് നമ്മൾ കടമപ്പെട്ടിരിക്കുന്നവരാണ്.
ഇത് ഒരാളെ പേര് എഴുതിയില്ല, ഒരാളെ പേര് എഴുതിയില്ല.
അള്ളാഹു ഒരാളെ പേരും അവിടെ എഴുതി വെക്കുന്നില്ല. ആ ഖബറിൻ്റെ അടുക്കൽ മറ്റൊരു പരിപാടിയില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ഖബറുണ്ടാവേണ്ടത്, ഒരു വിശ്വാസി എങ്ങനെയാണ് ഖബറിൻ്റെ അടുത്ത് പോകേണ്ടതെന്നൊക്കെ പഠിക്കാനാണ് ഈ ബക്കയും അതുപോലെ ഇപ്പോൾ കാണുന്ന ശുഹദാക്കളുടെ ഖബറുകളൊക്കെ നമ്മൾ സന്ദർശിക്കുന്നത്. അവരുടെ മഹത്വം പരിഗണിച്ചുകൊണ്ട് അവരുടെ ആശയം അനുസരിച്ചുകൊണ്ട് പിന്തുടർന്ന് ജീവിക്കാനുള്ള ഒരു പ്രചോദനമാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടേണ്ടത്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
വലിയ തണുപ്പുണ്ടെങ്കിൽ കൈ ഇങ്ങനെ ആക്കിയാലേ ലേശം ചൂടായിക്കോളൂ കേട്ടോ.
അസ്സലാമു അലൈക്കും. ഒറ്റ കാര്യം കൂടി, ഈ ബഖീഉൽ ഗർഖദ് ഇവിടെയുള്ളത് 10,000-ത്തോളം സഹാബിമാരുടെ ഖബർ ഇതിലുണ്ട് എന്നാണ്. 10,000-ത്തോളം സഹാബിമാരുടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വിദായിൽ വെച്ച് ഹജ്ജ് ചെയ്ത സമയത്ത് അവസാനത്തെ ആ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ സമയത്ത് 1 ലക്ഷത്തോളം ആളുകൾ സഹാബികൾ അത് കേട്ടു എന്നാണ്. അതിൽ 10,000 ആളുകളുടെ ഖബറാണ് ഇവിടെ ഉള്ളത്. ബാക്കിയുള്ള ആളുകൾ എവിടെ? ആ ആളുകളൊക്കെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി അവരുടെ വിവിധ നാടുകളിലേക്ക്, പല നാടുകളിലേക്കും പോയി എന്നാണ്. ഒട്ടകം തിരിഞ്ഞു നിന്നിടത്തേക്ക് യാത്ര പോയി എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളും പ്രബോധകരാകണമെന്നാണ്. തൻ്റെ കുടുംബവും തൻ്റെ ജോലിയും തൻ്റെ കാര്യങ്ങളും മാത്രം നോക്കി നടക്കുകയല്ല. അവരൊക്കെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മളെ നാട്ടിലൊന്നും ഈ ദീനെത്തൂലായിരുന്നു. അവരെത്തിയത് കൊണ്ടാണ്, ആ ഒരു ദൗത്യം പൂർത്തീകരിച്ചത് കൊണ്ടാണ്. നമുക്കും ഉത്തരവാദിത്തം അതാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശിർക്കനാചാരങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രബോധനം ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം കൂട്ടത്തിൽ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. വിശാലമായ ഈ ഏരിയ അത് നേരത്തെ എൻ്റെ ചരിത്രമൊക്കെ സൂചിപ്പിച്ചു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ഈ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ മനസ്സിലതൊന്നുകൂടെ കോറിയിടാൻ നല്ലതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നേരെ തിരിഞ്ഞ് നമ്മൾ